വളരെ സങ്കീർണമായി എനിക്ക് തോന്നുന്നു ഈ അടുത്ത കാലത്താണ് ഇത്രയേറെ ഈ വന്യജീവി ആക്രമണം രൂക്ഷമായതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു തരത്തിലും കാർഷിക മേഖല മുമ്പോട്ട് പോകാത്ത ഒരു സാഹചര്യം, അനവധിയായ വിലത്തകർച്ചകൾ, 200 രൂപയിൽ നിന്ന് റബ്ബർ വില 191 വരെ എത്തി. അപ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഉണ്ടാകുന്ന പല കയറ്റിയിറക്കങ്ങളും കാർഷിക മേഖലയ്ക്ക് ഒരു തരത്തിൽ മുമ്പോട്ട് പോകാൻ മേലാത്ത അവസ്ഥ. കർഷകര് ഭൂമി ഇട്ടിട്ട് പല പ്രകൃതി ദുരന്തങ്ങളും കൊണ്ടും പോകുന്ന സാഹചര്യം. ഇന്ന് കാസർഗോഡ് ജില്ലയിൽ വെള്ളരിക്കുണ്ടില് കർഷക സ്വരാജ് എന്ന് പറയുന്ന ഉപവാസ സമര പരിപാടി, തുടർ സമര പരിപാടി ഇന്ത്യയുടെ 79ാമത് സ്വാതന്ത്ര്യ ദിനത്തിൽ ആരംഭിച്ചിരിക്കുക. എനിക്ക് ആദ്യം തന്നെ ഓർമ്മ വരുന്ന ഈ വെള്ളരിക്കുണ്ടിലെ കഥ തന്നെയാണ്. ഞാൻ കഴിഞ്ഞ 2 മാസം മുമ്പ് അവിടെ എൻ്റെ ഒരു അമ്മാവന്റെ മകന്റെ മരണവുമായി ബന്ധപ്പെട്ട് അവിടെ ചെന്നപ്പോൾ ഞാൻ പോയത് തൊട്ടടുത്ത ടൗണായി ചുള്ളിയിലാണ്. ഞാനിങ്ങനെ നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് അവിടെയുള്ള വീട്ടുകാർ പറഞ്ഞു, ഇവിടെയൊന്നും ആരും കപ്പയും കാച്ചിലും ചേനയൊന്നും നടാറില്ല. അപ്പൊ ഞാൻ ചോദിച്ചാൽ എന്ത് പറ്റി? ഇവിടെ നട്ടിട്ട് കാര്യമില്ല, ഇവിടങ്ങളിൽ ആരും ആ പണിക്ക് നിൽക്കാറില്ല, ഒരു കിഴങ്ങ് വർഗങ്ങളും അവിടെ കൃഷി ചെയ്യാറില്ല. ഈ വെള്ളരിക്കുണ്ടിലെ തന്നെ കഥയാണ് ഞാൻ ഈ പറഞ്ഞത്. അപ്പൊ ഇത് വളരെ ഗൗരവകരമായ കാര്യമാണ്. നമ്മളൊക്കെ ഓർക്കുന്നത് ഈ പത്രത്തിൽ വരുന്നതാ ഇതിന്റെ വിഷയമെന്നാ. ഒന്നുമല്ല കേട്ടോ, പത്രത്തിൽ ഇതിന്റെ ആയിരത്തിലൊന്നേ വരുന്നുള്ളൂ. എനിക്ക് കാസർഗോഡ് ചകല സ്ഥലമുണ്ട്, ഉപ്പളാന്ന് പറഞ്ഞിടത്ത്. ഈ തേങ്ങയുടെ സമയത്ത് ആളെ കിട്ടിയെന്നുള്ള തെങ്ങ് കൃഷിയുള്ളവർക്ക് പ്രത്യേകം പറയണ്ട. ഒരു തേങ്ങ വീണാൽ രാവിലെ അത് നല്ല വൃത്തിയായി പൊതിച്ച് അതിനകത്തെ സാധനം തിന്നും. ആര് തിന്നും? കാട്ടുപന്നി. ഇത്ര വൃത്തിയായി നമ്മുടെ പെണ്ണുങ്ങൾക്ക് നമുക്ക് പൊതിച്ചറിയത്തില്ല കേട്ടോ, ഓടി അത്ര ഭംഗിയായിട്ട് അത് ചെയ്യും. നമ്മുടെ കർഷകർ അനുഭവിക്കുന്നതിന്റെ 1% പോലും പുറത്തു വരുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വാഴ കൃഷി ചെയ്ത വാഴയൊന്നും ഈ കാട്ടുപന്നി തിന്നിയല്ല, നിങ്ങളാരും ഉദ്ദേശിക്കുന്ന പോലെയല്ല. അതിന്റെ കൂമ്പുണ്ടായി ഒരു 2 മാസം ആവുമ്പോ അതിങ്ങനെ പൊളന്നിട്ട് അതിനകത്തെ കാമ്പ് മാത്രം എടുത്ത് കഴിക്കും.
ഇതൊന്നും പത്രത്തിൽ വരുന്ന കാര്യങ്ങളല്ലല്ലോ, അല്ലെങ്കിൽ നിങ്ങൾ ആരും അറിഞ്ഞിട്ടുള്ള കാര്യങ്ങളല്ലല്ലോ. നമുക്ക് തന്നെ അറിയാം, നമ്മൾ ഈ വന്യമൃഗ ശല്യം എന്നൊക്കെ പണ്ട് പറയുമ്പം അത് ഇടുക്കിയിലോ അല്ലെ വല്ല വനത്തിലോ ഒക്കെയാണെന്നാണ് നമ്മുടെയൊക്കെ ഒരു ധാരണയിരിക്കുന്നത്. ഇത് എരുമേലിയിൽ നിന്ന് നമ്മൾ ശബരിമല റൂട്ട് മുക്കൂട്ടുതറ പോകുമ്പോ കണമല എന്ന് പറയുന്ന മെയിൻ റോഡ് സ്റ്റേറ്റ് ഹൈവേയുടെ സൈഡിലാണ് ഈ രണ്ട് ചേട്ടന്മാരുടെയും വീട്. നിങ്ങൾക്കറിയാമോന്ന് എനിക്കറിയത്തില്ല. ഞാനതിൽ എന്നും പോകുമ്പോ അതിന്റെ തൊട്ട് താഴെ കോട്ടയം ജില്ലയിലെ ഈ കണമലയുടെ താഴെ കണ്ണിമല എന്ന് പറയുന്നൊരു യൂണിറ്റ് ഉണ്ട് നമുക്ക്. അത് ഈ കണമല ഇറക്കം ഇറങ്ങി ലെഫ്റ്റിലോട്ട് തിരിഞ്ഞാണ് നമ്മൾ പോകുന്നത്. അപ്പൊ ഞാൻ എന്നും അത് ഓർക്കും. സ്റ്റേറ്റ് ഹൈവേയുടെ സൈഡിൽ വലതുവശത്ത് ചെറിയ ചെരിഞ്ഞ പ്രദേശമാണ് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം അങ്ങനെയുള്ള നമ്മൾ ഓർക്കും വനവുമായിട്ട് ഇങ്ങനെ അടുത്ത് കിടക്കുന്ന തൊട്ട വീട്ടുകാരെയാണ് ഇത് ആക്രമിക്കപ്പെട്ട് ആ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതെന്നാ. ഒന്നുമല്ല, ഇതെല്ലാം പാലാ കുരിശുപള്ളിയുടെ ചുറ്റിലും കാട്ടുപന്നി നടക്കുന്ന ഫോട്ടോ നാട്ടിൽ വന്ന കാലമാണ്. അപ്പം ഇതൊന്നും അങ്ങനെയാണെന്ന് നമ്മൾ ധരിക്കണ്ട. ഇന്നിപ്പം വനം വകുപ്പ് ചെയ്യുന്ന പരിപാടി എന്താണെന്ന് ചോദിച്ചാൽ, വനാതിർത്തിയിൽ നിന്ന് 1 കിലോമീറ്റർ, ഇടയ്ക്കൊരു ഉത്തരവ് ഇറങ്ങിയായിരുന്നു, നിങ്ങളെല്ലാം അറിഞ്ഞു കാണും. വനാതിർത്തിയിൽ നിന്ന് 1 കിലോമീറ്റർ ആ ചുറ്റളവിൽ, അല്ലെങ്കിൽ 1 കിലോമീറ്റർ എങ്ങോട്ട് അളക്കുന്നോ അവിടെ ജനവാസ അനുമതി കൊടുക്കാത്ത ഒരു നിയമം ഉണ്ടായായിരുന്നു. അത് പിൻവലിക്കപ്പെട്ടു. എങ്കിൽ തന്നെയും എനിക്ക് പറയാനുള്ളത്, നമ്മുടെ കുമളി തേക്കടി പ്രദേശങ്ങളിലൊക്കെ ഈ വനവുമായിട്ട് അടുത്ത് കിടക്കുന്ന തോട്ടങ്ങളും കൃഷിഭൂമികളും എല്ലാം വനം വകുപ്പ് ഒരു ചെറിയ വിലയ്ക്ക് വാങ്ങുവാനുള്ള പരിപാടികൾ ഇട്ട് വനത്തിന്റെ വിസ്തൃതി വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് ഇവരുടെ പരിപാടി. വനത്തിന്റെ വിസ്തൃതി എന്ന് പറയുമ്പോൾ നിങ്ങളെല്ലാം അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം ഞാൻ പറയുകയാണ്. ഇന്ത്യയിലെ ആവറേജ് ഒരു സംസ്ഥാനത്തിന്റെ വനത്തിന്റെ അളവെന്ന് പറയുന്നത് 25.79. 25.79 ആണെങ്കിൽ കേരളത്തിൽ അത് 30%. ഈ 30% എന്ന് പറയുമ്പം ഇവിടെ ഹൈറേഞ്ചിൽ ഏലകൃഷി ചെയ്യുന്ന പലരും കാണും. CHR എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. എന്താണ്? കാർഡം ഹിൽ റിസർവ് ഏരിയ. വനവ അവിടുത്തെ മരത്തിന്റെ ചിമ്പ് എന്ന് പറഞ്ഞാൽ എകരം. ഒരെകരമോ ഒരു മരമോ മുറിക്കുവാനോ അതിന്റെ ഷെയ്ഡ് ഇറക്കുവാനോ അവിടുത്തെ കർഷകരായ നമുക്ക് അവകാശമില്ല. അപ്പൊ അത് എത്രയോ കിലോമീറ്റർ നീളത്തിലാണ് വനമാണെന്ന് പറയാത്ത CHR എന്ന് പറയുന്ന സെൻട്രൽ കാർഡം റിസർവ് ഏരിയ കിടക്കുന്നത്. അപ്പൊ കേരളത്തിൽ 30%, എല്ലാ സംസ്ഥാനത്തും ഉള്ളതിനേക്കാൾ 5% വനം കൂടുതലും കൂടാണ്ട് CHR വേറെയുമുണ്ട്.
ഇത് രണ്ടുമല്ല കേട്ടോ, വേറെ കാര്യം. വനം വർദ്ധിക്കുന്ന സംസ്ഥാനം നമ്മൾ ചർച്ചയിൽ കുടിയേറ്റക്കാരും കൈവശപ്പെടുത്തുകാരും വനംവെട്ടുകാരും ആന്നൊക്കെയല്ലോ പറയുന്നേ. വനം വർദ്ധിക്കുന്ന സംസ്ഥാനം ഇന്ത്യയിൽ രണ്ടെണ്ണമേ ഉള്ളൂ. അതിലൊന്നാമത്തെ കേരളമാണ്. വനാതിർത്തി വനത്തിന്റെ ഏരിയ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സംസ്ഥാനം. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ ഗൗരവകരമായ വിഷയമാണ്. വന്യജീവി വിഷയം എന്ന് പറഞ്ഞാല് അതിന് വന്യമൃഗങ്ങളെ നിയന്ത്രിക്കുവാനുള്ള പദ്ധതികൾ ഇവിടെ സെബാസ്റ്റ്യൻ സാർ പറഞ്ഞതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. അതെല്ലാ രാജ്യത്തുമുണ്ട്. ഇപ്പൊ ഓസ്ട്രേലിയയിലുള്ള നമ്മുടെ പിള്ളേരൊക്കെ പഠിക്കുന്നിടത്ത് ചോദിച്ചു നോക്കിയേ, ഓസ്ട്രേലിയയിൽ ഒരു സീസണിൽ കങ്കാരുവിനെ വെടിവെച്ച് കൊല്ലും. എല്ലാത്തിനും അല്ല, അതിനൊരു നിയന്ത്രണമുണ്ട്. മറ്റു പല യൂറോപ്യൻ രാജ്യങ്ങളിലും നായാട്ട് അനുവദിക്കൂ. എങ്ങനെയാണ് നായാട്ട് അനുവദിക്കുക എന്ന് പറഞ്ഞാൽ കാട്ടിനകത്തോട്ട് കയറി തോക്കുമായിട്ട് പോയി എല്ലാത്തിനെയും കാണുന്നതിനെ എല്ലാം വെടിവെക്കാന്നല്ല കേട്ടോ. അവര് 3 മാസം മ്ലാവിനെ വെടിവെക്കാം എന്ന് പറഞ്ഞാൽ അടുത്ത 3 മാസം കേഴയാ വെടിവെക്കാൻ അനുവദിക്കുന്നത്. അതായത് ഒരു മൃഗത്തിന്റെ അപൂർവമായ വർധനവ് നിയന്ത്രിക്കുവാൻ വേണ്ടി ഓരോ സീസണിൽ അവയെ നിയന്ത്രിക്കുവാനുള്ള പദ്ധതികൾ ഓരോ രാജ്യവും ആവിഷ്കരിച്ചാണ് മുമ്പോട്ട് പോകുന്നത്. ഇവിടെ പണ്ട് നമ്മുടെ വീരപ്പനൊക്കെ ഉണ്ടായിരുന്ന കാലത്ത് കുറെ ആനയെങ്കിലും അങ്ങാര് വെടിവെക്കുമായിരുന്നു. ഞാൻ ഈ കഴിഞ്ഞ ആഴ്ച ആ ചാനലുകളിലും പത്രങ്ങളിലും വന്ന ഒരു കാര്യമാണ് എനിക്ക് അന്നേരം ഓർമ്മ വന്നത്. ഈ സമരം വന്നപ്പോ 3 കൊമ്പനാന റോഡ് പാസ് ചെയ്യുന്ന ഒരു ഫോട്ടോ നിങ്ങളെല്ലാം കഴിഞ്ഞ ആഴ്ച TV അല്ലെങ്കിൽ പത്രങ്ങളിലും വാട്സാപ്പിലെല്ലാം കണ്ടു കാണും. 3 കൊമ്പനാന. പണ്ടാണെ ഒരു കൊമ്പനാന 15 പിടിയാനയുടെ നടുക്കാ നിൽക്കുന്നത്. അപ്പൊ ഇതാണ് ഈ ചില കാര്യങ്ങൾ നല്ല തിന്മയാണെങ്കിലും അത് നന്മയാണെന്നുള്ളത് ഇന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. 3 കൊമ്പനാന നാട്ടിലെ കൃഷി നശിപ്പിച്ചതിന് ശേഷം പടക്കം പൊട്ടിച്ച് വിരട്ടി ഓടിക്കുക. ഞങ്ങൾക്കൊക്കെ ഏലത്തോട്ടം ഉണ്ടായിരുന്നപ്പോ ഒരു 2 വാച്ചർമാരെയാ വെച്ചിരിക്കുന്നത്. എന്തിനാണെന്നറിയാ? വാണം ഇങ്ങനെ നാടൻ വാണം ഉണ്ടാക്കി അപ്പുറത്തെ മലയിൽ ആന വരുമ്പോഴേ ഓടിക്കാൻ വേണ്ടി. ഇങ്ങനെയാണ് ഹൈറേഞ്ചില് ആ ഏലത്തോട്ടങ്ങളിൽ ആ മനുഷ്യന് ഇന്നും ജീവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് നിങ്ങളൊക്കെ മനസ്സിലാക്കണം. അപ്പൊ ഈ നാട്ടിലിറങ്ങുന്ന വന്യജീവികളെ കൊല്ലുക എന്ന് പറയുന്നത് നമ്മുടെ സ്വാതന്ത്ര്യമായി മാറണം. നമുക്ക് കാട്ടിൽ കയറി വെടിവെക്കണ്ട, കാട്ടിൽ നായാട്ട് അനുവദിക്കണ്ട. അല്ലെങ്കിൽ ഗവൺമെന്റ് ഇതിനൊരു കറക്റ്റായ സ്റ്റാറ്റിസ്റ്റിക്കൽ സർവേ വേണ്ടേ? എത്ര കടുവയുണ്ട്, എത്ര ആനയുണ്ട്, അല്ലെങ്കിൽ എത്ര പുലിയുണ്ട്. അത് ആ വന അതിർത്തി, ആ വന ഏരിയയില് നമ്മൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്നതിനകത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ, 2000 സ്ക്വയർ കിലോമീറ്ററിനകത്ത് 150 കടുവയെ പറ്റുള്ളൂ എന്ന്. എവിടെയാ ഈ നമ്മുടെ വനം ഇത്രയും ഉള്ളത്? ഒരു മരം വെട്ടിയോ റോഡ് വെട്ടാൻ ശബരിമലയ്ക്ക് പോലും ഇവർ അനുമതി കൊടുക്കുകയല്ല വനം വകുപ്പ്. ശബരിമലയുടെ വികസനത്തിന് പോലും ഒരു വന ആ മേഖലയില് ഒരു മരം വെട്ടാൻ അനുവദിക്കാത്ത പൊത്തിപ്പിടിച്ചിരിക്കുന്ന ഇവര് ഈ നാട്ടിലെ മനുഷ്യർക്ക് മൃഗത്തിന്റെ വിലയില്ല എന്ന് മാത്രമല്ല, മലയാള ഭാഷയെ പറഞ്ഞാൽ ഈ നാട്ടിലെ തെരുവ് പട്ടികൾക്ക് പോലും ഇന്ത്യൻ സുപ്രീം കോടതി പറഞ്ഞപ്പം വേറെ ചിലർ കയറി പറഞ്ഞു അതൊന്നും വേണ്ടാന്ന്. ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല, അതൊക്കെ രാഷ്ട്രീയമായി പോകും. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾക്ക് മൂല്യമില്ലാത്ത അവസ്ഥ, രാഷ്ട്രീയക്കാരും ഭരണകൂടവും ജനങ്ങൾക്ക് വില കൽപ്പിക്കുന്നില്ല എന്നുള്ളതാണ് ഇതിനകത്തെ ഏറ്റവും വലിയ വിരോധാഭാസം. ജനങ്ങൾക്ക് വിലയുണ്ടെങ്കിൽ ഈ രാജ്യത്തെ ജനങ്ങൾക്കുണ്ടാകുന്ന അപകടങ്ങളും ആക്രമണങ്ങളും തടയുവാൻ വേണ്ടിയുള്ള നടപടിയുണ്ടാകുമായിരുന്നു. ഇപ്പൊ ജനങ്ങളുടെ ജീവനും സ്വത്തിനും അല്ലെങ്കിൽ കർഷകർക്കും ഇവർ പ്രാധാന്യം കൽപ്പിക്കുന്നില്ല. നിങ്ങളിത് കർഷകരുടെ മാത്രം പ്രശ്നമാണെന്ന് കരുതിയിരിക്കണ്ട. കർഷകരുടെ പ്രശ്നം പോലെ തന്നെയാണ് ഞങ്ങൾ വ്യാപാരികളുടെയും പ്രശ്നം. കേരളത്തിലും ഇന്ത്യയിലും ഏറ്റവും വലിയ തൊഴിൽ മേഖല എന്ന് പറയുന്നത് കാർഷിക മേഖലയാണ്. നമുക്കെല്ലാവർക്കും അറിയാം. രണ്ടാമത്തെ തൊഴിൽ മേഖല ഏതാ? രണ്ടാമത്തെ തൊഴിൽ മേഖല എന്ന് പറയുന്നത് ചെറുകിട കച്ചവട മേഖലയാ. 3 കോടി 20 ലക്ഷം ജനം അല്ലെങ്കിൽ 3.5 കോടി ജനം ഈ കേരളത്തിലുണ്ടെങ്കിൽ 75 ലക്ഷം പേര് ആ വിദ്യാഭ്യാസത്തിനോ തൊഴിലിനോ ആയി അന്യ രാജ്യത്തോ അന്യ സംസ്ഥാനത്തോ പോയ രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇവിടെയുള്ളത് 2 കോടി 40 ലക്ഷം പേരാണെന്നാണ് കണക്ക്. കണക്ക് ആരുടെ കയ്യിലും ഇല്ല, അതവിടെ നീക്കട്ടെ. ഈ 2.5 കോടി ജനമുണ്ടെങ്കിൽ 5,15,000 പേർക്ക് മാത്രം ഗവൺമെന്റ് ജോലിയുള്ള കേരളം. ഇവിടെ ഉപജീവനത്തിനും വരുമാനത്തിനുമായി കൃഷിയെയും ചെറുകിട കച്ചവടത്തെയും ആശ്രയിക്കുന്ന കർഷകരും വ്യാപാരികളും അവരെ ആശ്രയിക്കുന്ന കർഷക തൊഴിലാളികളും ഈ രാജ്യത്ത് എങ്ങനെ മുമ്പോട്ട് പോകും? ഇത് നമ്മുടെ ജില്ലയിലാ കേട്ടോ. നിങ്ങള് കോട്ടയം ജില്ലക്കാരല്ലാത്തവരില്ലാത്തതുകൊണ്ട് ഞാൻ ഒരു കാര്യം പറയാം. ഈ വിഷയം മറ്റ് ജില്ലകളിൽ ഇത്ര രൂക്ഷമല്ല. ഏത് വന്യജീവി പ്രശ്നമല്ല, കർഷകരുടെ ദുഃഖം ഇത്രയും അവിടെ ഇല്ല. നിങ്ങൾ ഇടുക്കി ജില്ലയിലോട്ട് ചെന്ന് നോക്ക്, ഏലത്തിന് വിലയുണ്ട്, കാപ്പിക്ക് വിലയുണ്ട്, കുരുമുളകിന് വിലയുണ്ട്, കൊക്കോയ്ക്ക് വിലയുണ്ട്, ജാതിക്ക് വിലയുണ്ട്. നിങ്ങൾ കയറി മലബാറിലോട്ട് പോയി നോക്ക്. ഞാൻ മിനിങ്ങാന്നും വന്ദേഭാരതത്തെ കയറി കാസർഗോഡ് പോയിട്ട് 2 ദിവസം കഴിഞ്ഞപ്പോൾ തിരിച്ചു വന്നയാളാ. അവിടെ തന്നെ തേങ്ങായ്ക്കും അടയ്ക്കായ്ക്കും 500-ന് മുകളിൽ വിലയുണ്ട്. അവിടെ കാർഷികോൽപ്പന്നങ്ങൾക്ക് വിലയുണ്ട്. ഇവിടെ നമ്മുടെ നാട്ടിൽ കോട്ടയത്ത് തന്നെ ഉള്ള റബ്ബറുമുണ്ട്, റംബുട്ടാനും ഉണ്ട്. അണ്ട കിടക്കുന്നു. റംബുട്ടാൻ ഇപ്പൊ റോഡിൽ കിട്ടും.
80 രൂപ കർഷകന് കിട്ടും. അപ്പൊ ഞാൻ അതിലേക്കൊന്നും അധികമായി പോകുന്നില്ല. അപ്പൊ ചെറുകിട വ്യാപാര മേഖലയെ ഇത് സാരമായി ബാധിക്കുക. കാർഷിക ഉൽപ്പന്നങ്ങൾ വിപണനം ചെയ്യുന്ന ചെറുകിട വ്യാപാരികൾ. അപ്പൊ നിങ്ങളൊക്കെ ഓർക്കും ഈ വ്യാപാരിക്ക് കൊള്ള ലാഭമുണ്ടെന്ന്. അതും കൂടെ ഒന്ന് പറഞ്ഞേക്കാം. ഇന്ത്യയിൽ ഒരു കാര്യം നിങ്ങളൊക്കെ പഠിച്ചിരുന്നോണം, ഇന്ത്യയിൽ ഒരു ചെറുകിട വ്യാപാരിയുടെ ശരാശരി ലാഭം എന്ന് പറയുന്നത് 8%. ഇന്ത്യ രാജ്യത്തുള്ള ഒരു കുഴപ്പം എന്താണെന്ന് ചോദിച്ചാൽ ഇന്ത്യയിൽ കൺട്രോൾ പ്രൈസ് ഇല്ല. മനസ്സിലായോ? ഏതുൽപ്പന്നം ഏത് ഉൽപാദകനും അവന് ഇഷ്ടമുള്ള വിലയ്ക്ക് വിൽക്കാം. ലോകത്തിൽ കൺട്രോൾ പ്രൈസ് ഇല്ലാത്ത അപൂർവ രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ. അപ്പൊ ഇന്ത്യയിലെ വ്യാവസായിക മേഖലയും അതാണ് കോർപ്പറേറ്റുകളും കർഷകരും തമ്മിലുള്ള പ്രശ്നം അവിടെയാണ് തുടങ്ങുന്നത്. ഈ കർഷകർ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഉൽപ്പന്നങ്ങള് വാല്യൂ ആഡഡ് ആക്കാൻ കർഷകരെ അല്ലെങ്കിൽ കാർഷിക സംവിധാനങ്ങളില്ലാത്തത് കൊണ്ട് ഇത് വാല്യൂ ആഡഡ് ആവുമ്പോൾ ഇതിന് വില തീരുമാനിക്കുന്നത് ഉൽപാദകനാ. അത് ഏത് ഉൽപാദകൻ? വ്യവസായിയാ. ഇന്ത്യയിൽ ആകെ കൺട്രോൾ പ്രൈസ് ഉള്ള ഒരു സാധനമുണ്ട് കേട്ടോ. നീ അത് നിങ്ങളില്ല എന്ന് തെറ്റിദ്ധരിച്ചോണ്ട് പോണ്ട. എന്താ സാധനം? ഏതാനും മെഡിസിൻ മാത്രം, ഏതാനും ഷെഡ്യൂളിൽപ്പെട്ട മരുന്നിന് മാത്രമാണ് കൺട്രോൾ പ്രൈസ് ഉള്ളത്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ കാർഷിക മേഖലയിലെ വിഷയങ്ങൾ വളരെ സങ്കീർണമാണ്. കാർഷിക മേഖലയ്ക്ക് ഉണർവുണ്ടായെങ്കിൽ മാത്രമേ ഒരു രാജ്യം ഉണരുള്ളൂ. കർഷകൻ ഉണർന്നാൽ വ്യാപാരി ഉണരും. വ്യാപാരിയും കർഷകനും ഉണർന്നാൽ ഇവിടെ GST വരുമാനമുണ്ടാകും, രാജ്യം ഉണരും, ഗവൺമെന്റ് ഉണരും. അത് ആര് ഭരിച്ചോട്ടെ, ഇടതോ വലതോ ഭരിച്ചോട്ടെ. അപ്പൊ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് വേണ്ട പ്രോത്സാഹനങ്ങളും അല്ലെങ്കിൽ ഇതുപോലെയുള്ള വന്യജീവി ആക്രമണങ്ങളും കർഷകനെ ആ ഭൂമിയിൽ നിൽക്കുവാനുള്ള സാഹചര്യങ്ങള് നിങ്ങളൊക്കെ ഓർക്ക്. ഇപ്പം പലരും ഇലക്ട്രിക് ഫെൻസിംഗ് എന്നും സോളാർ ഫെൻസിംഗ് എന്നും ഒക്കെ പറയുന്നു. 100 വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങൾ ഹൈറേഞ്ചിൽ പോയി നോക്കിക്കോ, അവിടെയുള്ള ആ വലിയ ഏലത്തോട്ടങ്ങളിലും ഒക്കെ ട്രെഞ്ച് ഉണ്ടായിരുന്നു. എന്താ ട്രെഞ്ച് എന്ന് പറഞ്ഞ മലയാളത്തിൽ പറഞ്ഞ കിടങ്ങ്. ഏത് കാർഷിക ഭൂമിക്ക് ചുറ്റും ആന വരാണ്ട് ആ കാലഘട്ടത്തിലെ JCBയും ഹിറ്റാച്ചിയും ഇല്ലാത്ത കാലത്തുണ്ടായിരുന്നു. ഇന്നെന്തേ ഇല്ലാത്ത, ഇന്നെന്തേ ആരും മാന്താത്ത? ഇവിടെ ഇവിടെയും കണ്ട എവിടെയോ മാന്തുന്നുണ്ടെന്ന് പറയുന്നത് കേട്ടു. പിന്നെ മുണ്ടക്കയത്തിന്റെ അപ്പുറത്തും കണ്ടോ.
ഇത് നമ്മൾ പുറകോട്ടാണ് നടക്കുന്നത്. ഇലക്ട്രിക് ഫെൻസിങ്ങും സോളാർ ഫെൻസിങ്ങും ഒക്കെ വെക്കണം. ഇതിന് മാത്രം വലിയ കോടിക്കണക്കിന് രൂപ ഒന്നും വേണ്ട. അല്ല, കുറെ ദീർഘമായിട്ട് വെക്കണമെങ്കിൽ പണം മുടക്കില്ല എന്നല്ല. ഇതിനെ നിയന്ത്രിക്കാൻ ഇതിന്റെ നിയന്ത്രിക്കേണ്ടവര് തയ്യാറല്ല. അവർക്ക് വേറെ അജണ്ടയാണ്. ഇവിടെ വനവൽക്കരണം നടത്തുമ്പോൾ കൊടുക്കുന്നത് തന്നെ അക്കേഷ്യയായും അൽബീഷ്യയായും ലോകത്തിൽ ഒരു മനുഷ്യനും ഒരു വിലയും കിട്ടിയാലാത്ത മരങ്ങൾ വെക്കാനാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. 4 തേക്ക് വെക്കാൻ പഠിപ്പിച്ചായിരുന്നെങ്കിൽ, ആ റബ്ബർ ബോർഡ് അടിച്ചു പൊട്ടിച്ച് അന്നേ കളഞ്ഞായിരുന്നെങ്കിൽ ഈ മരമെല്ലാം വെട്ടിക്കളയാണ്ടിരുന്ന ഈ കർഷകരെല്ലാം ഇന്ന് രക്ഷപ്പെട്ടേനെയായിരുന്നു. പിന്നീടാണ് വട്ടത്തിൽ കിട്ടാനൊക്കെ തുടങ്ങിയത് റബ്ബർ ബോർഡ്. ഞാനതിലേക്കൊന്നും പോകുന്നില്ല. എന്താണെങ്കിലും ഈ സമരത്തിന്, ഈ കർഷക സ്വരാജ് സമരത്തിന്, കർഷക കൂട്ടായ്മയ്ക്കും തൊഴിലാളി കൂട്ടായ്മയ്ക്കും, അത് ആദിവാസികളുടെ ആണെങ്കിലും ഏത് വിഭാഗത്തിന്റെ ആണെങ്കിലും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെയും വ്യാപാരികളുടെയും പൂർണ്ണ പിന്തുണയുണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഈ ഓഗസ്റ്റ് 79ാമത് ജന്മദിനത്തിൽ ഓഗസ്റ്റ് 15 കോട്ടയം ജില്ലയിൽ നടക്കുന്ന ഈ സമരപരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് എന്റെ എളിയ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ്.